Good morning. ദാ ഈ കുഞ്ഞു കൊത്തി നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമന്റ് ബോക്സിൽ എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു എന്തുകൊണ്ടാണ് ഇപ്പോൾ മൽബറി ഇല തോരൻ വെക്കാത്തതെന്ന്. ആക്ച്വലി അപ്പുറത്തെ വീട്ടിൽ പുട്ടിയിടുന്ന പണി നടക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് പൊടി നമ്മുടെ മൽബറിയുമേ ഇലയമേ ഉള്ളതുകൊണ്ട് കുറച്ച് നാൾ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു, നല്ല ഇലയൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെടി റീപ്ലേസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ മാറ്റി പറിച്ച് വെച്ചതാണ്, ഇതുവരെ നട്ടു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ മൂന്ന് ചെടിച്ചട്ടി പോലെ ഇരിക്കുന്ന സംഭവം നമ്മുടെ ഷീറ്റാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവിടെ ഒരു ആവശ്യമില്ലാതെ വേസ്റ്റായി കിടന്നപ്പോൾ ഞാൻ ഇതേപോലെ മണ്ണിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തതാണ്. നമുക്ക് ചെടിയൊക്കെ നട്ടാൽ ഭംഗി ഉണ്ടാവുമെന്ന് വിചാരിച്ചു. വളർന്നു കഴിയുമ്പോൾ ഭംഗി ഉണ്ടാവുമായിരിക്കും, ഇപ്പം വലിയ ഭംഗിയൊന്നുമില്ല. എന്തായാലും ഇന്ന് ഞാൻ ദേ ഈ ചെടി മാറ്റി നടാൻ പോവാണ്. ഞാൻ ഗാർഡനിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഗ്ലൗസ് യൂസ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നവരുണ്ട്. എനിക്കിങ്ങനെ മണ്ണിൽ തൊടുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, പിന്നെ അലർജിയോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ വൃത്തിയായിട്ട് സോപ്പൊക്കെ ഇട്ട് കൈ കഴുകും. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എന്താണ് നിങ്ങളുടെ മോർണിംഗ് പരിപാടീസൊക്കെ? എല്ലാവർക്കും have A nice day.